മാതൃകാപരമായ ഇടപെടൽ, സ്നേഹസ്പർശം. Snehasparshavumayi U A E ഭരണാധികാരി. യാക്കിൻ ഇബ്രാഹിം കനേക്കർ. നാഡീവ്യൂഹത്തെ ബാധിച്ച സ്പൈനൽ മസ്കുലർ അട്രോഫി മൂലം ജീവനുവേണ്ടി പൊരുതുന്ന സിറിയൻ പെൺകുട്ടി. തുള്ളിച്ചാടി നടക്കേണ്ട ഈ പ്രായത്തിൽ വേദനയിൽ പുളയുന്ന മകളുടെ കരച്ചിൽ സഹിക്കാനാവാതെയാണ് പിതാവ് ഇബ്രാഹിം കനേക്കറും കുടുംബവും കുഞ്ഞിനെയും കൊണ്ട് സിറിയയിൽ നിന്നും യു എ ഇയിലെത്തിയത്. ദുബായ് അൽ ജലീല ആശുപത്രിയിൽ നിന്നുള്ള പരിശോധനയിലാണ് കുഞ്ഞിന് സ്പൈനൽ മസ്കുലർ അട്രോഫി, അതായത് എസ് എം എ ആണെന്ന് സ്ഥിരീകരിച്ചത്. ചികിത്സയ്ക്ക് വേണ്ടത് എഴുപത് ലക്ഷം ദിർഹം, ഏതാണ്ട് പതിനാറ് കോടി ഇരുപത്തൊമ്പത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. മറ്റൊരു നിർവാഹവുമില്ലാതെയാണ് യു എ ഇയിലുള്ളവരും അറബ് ഭരണകർത്താക്കളും കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കണമെന്ന് കുടുംബവും സമൂഹമാധ്യമങ്ങളിൽ കൂടി അപേക്ഷിച്ചത്. കണ്ണീരു കാണുന്ന കരുണയുള്ള ഭരണകർത്താവ് Sheikh Mohammed bin Rashid Al മക്തൂമിൻ്റെ ചെവിയിലും ഈ വേദനിപ്പിക്കുന്ന ഈ വാക്കുകൾ എത്തി. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നും കുഞ്ഞിൻ്റെ പിതാവ് ഇബ്രാഹിമിനെ നേരിട്ട് വിളിച്ച് ചികിത്സക്കാവശ്യമായ പണവും മറ്റും മറ്റെല്ലാ സഹായങ്ങളും Sheikh Mohammed bin Rashid Al Maktoum നൽകുമെന്ന് അറിയിച്ചു. യാക്കിൻ്റെ പിതാവ് ഇബ്രാഹിമാണ് ഈ ശുഭവാർത്ത സമൂഹമാധ്യമത്തിൽ കൂടി പങ്കുവച്ചത്. ദൈവത്തിനോളം മഹത്തരമായ ചില മനുഷ്യരെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് ഇന്ന് ഈ സിറിയൻ കുടുംബം.